ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് യോഗം സംഘടിപ്പിച്ചു. തോപ്രാങ്കുടിയിൽ വെച്ച് നടത്തിയ യോഗം D C C general secretary advocate K B Selvam ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തോപ്രാങ്കുടി ഡിവിഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോളി സുനിലിന്റെ വിജയത്തിനായാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചത്. തോപ്രാങ്കുടി ടൗണിൽ വെച്ച് നടത്തിയ പരിപാടി D C C general secretary advocate K B Selvam ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ആറ് വർഷക്കാലത്തേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒറ്റുകൊടുത്ത്, മുപ്പത് വെള്ളിക്കാശിന് യേശുദേവനെ ഒറ്റുകൊടുത്ത യൂദാസിനെ പോലെ യൂദാസിയായിട്ട് ഈ പാർട്ടിയെ ഒറ്റുകൊടുത്ത് കടന്നുപോയ രാജീവ് ചന്ദ്രന്റെ ആ കാലാവധി തീരും മുൻപ് തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരെ അയോഗ്യയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് പോരെ. ഈ വേദിയിൽ ഞങ്ങൾ ഈ ഓർഡറിന്റെ കോപ്പി കാണിച്ചു കൊടുക്കാം, വായിച്ചർത്ഥം പറഞ്ഞു കൊടുക്കാം. ഇതിനെ നിഷേധിക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടോ? നിങ്ങൾ പറയൂ. ആളുകളെ കബളിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? മൈക്ക് കിട്ടുമ്പോ എന്ത് വേണമെങ്കിലും പറയാൻ പറ്റുമോ?
യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. D C C secretary Jason K Antony മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Vijayakumar Mattakkara, U D F convener V A Ulahannan, advocate AB Thomas, Abhilash Palakkad, Ipe Arukakkal, Bush Kannanchira തുടങ്ങിയവർ സംസാരിച്ചു.